إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറത്ത് താഹ അമ്പത്തിനാലാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, ഈ മുൻ ആയത്തിന് തന്നെ തുടർച്ചയായി വരുന്ന ആയത്താണ്, അതുമായി ബന്ധപ്പെട്ട ഒരായത്ത് തന്നെയാണ് ഇതും. എന്താണ് ഇതിൽ പറയുന്നത്? ആകാശത്തു നിന്നും മഴ വർഷിപ്പിച്ചുകൊണ്ട് പലതരത്തിൽ സസ്യലതാദികളെ മുളപ്പിച്ചു എന്നുള്ള പറയുന്നുണ്ടല്ലോ. എന്താണ് അതുകൊണ്ടുള്ള ഉപകാരമെന്ന് പറയുകയാണ്. കുലു, നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളൂ, ആ ഫലവർഗ്ഗങ്ങളിൽ നിന്നും സസ്യലതാദികളിൽ നിന്നും നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളൂ. വർഅഉ അൻആമക്കും, നിങ്ങളുടെ നാൽക്കാലികളെ മേയ്ക്കുകയും ചെയ്യൂ. നിങ്ങൾ നിങ്ങളുടെ നാൽക്കാലികൾക്കുള്ള ഭക്ഷണവും അതിലുണ്ട്. അതാണ് അള്ളാഹ് പറയുന്നത്, മതാഅന്നക്കും വലിയൻആമിക്കും എന്നുള്ള ഒരു സ്ഥലത്ത് പറഞ്ഞത്. ഇതിന് സത്യപ്പെടുത്തുന്ന രൂപത്തിലാണ് നിങ്ങൾക്കും നിങ്ങളുടെ നാൽക്കാലികൾക്കുമുള്ള ഭക്ഷണം. അതാണ് അള്ളാഹ് പറയുന്നത്, കുലു, നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളൂ, അതുപോലെ തന്നെ ആമക്കും, നിങ്ങളുടെ നാൽക്കാലികളെയും നിങ്ങൾ മേയ്ച്ചുകൊള്ളൂ. അതിൽ അങ്ങനെ അവർക്കുള്ള ഭക്ഷണവും അതിലുണ്ട്. ഇന്ന ഫീ ദാലിക, നിശ്ചയമായും അതിലുണ്ട്, ആയാത്തിൽ, പലതരത്തിലെ ദൃഷ്ടാന്തങ്ങളുമുണ്ട്, അത്ഭുതങ്ങളും അതിലുണ്ട്. ലിഉലിന്നുഹ, ബുദ്ധിയുള്ളവർക്ക്, ബുദ്ധി കൊടുത്ത് ചിന്തിച്ചു മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഇതിലുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം ഈ പ്രകൃതി ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് നാം അങ്ങേയറ്റം പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ ആയത്തുൽ കൗനിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശർഇന്റെ വിശദീകരണം വന്നിട്ടുണ്ട്. അതായത് ആയത്തുൽ കൗനിയാണ് ഇത്, അതായത് പ്രകൃതി ദൃഷ്ടാന്തങ്ങളാണ് ഇവളൊക്കെ ഇവകളൊക്കെ. അത്തരം പ്രകൃതി ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, കണ്ട് മനസ്സിലാക്കിക്കൊണ്ട്, അടുത്തറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള പാത വെട്ടിത്തെളിക്കണമെന്നാണ് ഈ പറഞ്ഞതിന്റെയൊക്കെ പൊരുൾ. അള്ളാഹുവിനെ മനസ്സിലാക്കുവാനും അള്ളാഹുവിനെ പഠിക്കുവാനും അള്ളാഹുവിനെ അനുസരിക്കുവാനും അള്ളാഹുവിനെ ഭയപ്പെടുവാനും അതുപോലെ അള്ളാഹുവിന്റെ കൽപ്പന കൽപ്പനകൾക്കനുസൃതമായി നല്ല ജീവിതം നയിക്കുവാനും നിങ്ങൾക്ക് ഉതകുമാറ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇത്തരം ദൃഷ്ടാന്തങ്ങളെ പറ്റി ചിന്തിച്ചു നിങ്ങളുടെ ഈമാൻ വർദ്ധിപ്പിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ ആകെ പൊരുൾ. ഇതാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനം നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.